Yo, welcome to Mallu People Talk Talk. Safe ഗെയിമേഴ്സിന് big ബോസിൽ ഇടമുണ്ടോ? സേഫ് കളിച്ചാൽ ബിഗ് ബോസ് നോമിനേഷനിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുമോ? ആരൊക്കെയാണ് ആ വീട്ടിലെ safe gamers? Bigg Boss Malayalam season 5-ൽ ആരെങ്കിലും സേഫ് ഗെയിം കളിക്കാത്തവരുണ്ടോ? പ്യുവർ ഗെയിമേഴ്സിനെ അവിടെ നിർത്താൻ പ്രേക്ഷകർക്ക് താല്പര്യമുണ്ടോ? പ്രേക്ഷകർക്ക് എന്താണ് കാണാൻ താല്പര്യം? നമുക്കിതിനെക്കുറിച്ചെല്ലാം ഇന്ന് സംസാരിക്കാം. പാവക്കൂത്ത് എന്ന ടാസ്ക് കഴിയുമ്പോൾ ആരൊക്കെയാണ് നോമിനേഷനിലുള്ളത്? ഷിജു, മനീഷ, ശ്രുതി, നാദിറ, അഞ്ജു, സെറീന, റെനീഷ, റിനോഷ്, സാഗർ, ജുനൈസ്. ഇവരെല്ലാവരും ഇൻഡിവിജ്വലായിട്ട് കളിക്കുന്നുവെന്ന് അവകാശപ്പെടുന്ന ആൾക്കാരാണ്. ഇവരെല്ലാവരും നോമിനേഷനിൽ വന്നു. എന്ന് വെച്ചാൽ സേഫ് ഗെയിമായിട്ട് കാര്യമായി ഒരു ഇടപെട്ട് ഇറങ്ങി കളിക്കാൻ താല്പര്യമില്ലാത്ത ആൾക്കാരാണ് ഇവരെന്ന് എനിക്ക് തോന്നുന്നു. ഇൻഡിവിജ്വലായിട്ട് കളിച്ചിട്ട് എന്ത് മലമറിക്കാനാണ് അവിടെ നിൽക്കുന്നത്? ചില സമയത്ത് ചില കാര്യങ്ങൾ ടീമായിട്ട് ചെയ്യണം. ടീം ഉണ്ടാക്കി പ്ലാനോടുകൂടി ഒരു സ്ട്രാറ്റജിയോടുകൂടി ചെയ്യണം. എന്താണ് സ്ട്രാറ്റജി? കിട്ടുന്ന പാവ എടുത്ത് കൊണ്ടുപോയി വെക്കുക, അതാണോ സ്ട്രാറ്റജി? അപ്പം നിങ്ങളുടെ പാവ ആര് കൊണ്ടുപോയി വെക്കും? അത് ഒരാളെ ഏൽപ്പിക്കുക എന്നുള്ളതിലല്ല. ആ പാവ അവിടെ എത്തണമെങ്കിൽ വേറൊരു പാവ അവിടെ എത്താതിരിക്കണം. അതിനെക്കുറിച്ചുള്ള കാര്യം നിങ്ങൾ എവിടെയാണ് ചെയ്തിരിക്കുന്നത്? സ്പീഡിലല്ല കാര്യം, ബുദ്ധിയിലാണ് കാര്യം, സ്ട്രാറ്റജിയിലാണ് കാര്യം. ഷിജു, മനീഷ, ശ്രുതി ഇവരെല്ലാവർക്കും നോമിനേഷനിൽ കയറാൻ ഭയമാണ്. അത് കാരണമാണ് അവിടെ പൊട്ടിത്തെറിക്കുന്നത്. ദേവ് പൊട്ടിത്തെറിക്കുന്നുണ്ട്, ശ്രുതി പൊട്ടിത്തെറിക്കുന്നുണ്ട്, നാദിറ പൊട്ടിത്തെറിക്കുന്നുണ്ട്, ജുനൈസ് അവിടെ സങ്കടമാവുന്നുണ്ട്. എന്താ കാര്യം? ഇവർക്ക് ആർക്കും നോമിനേഷനിൽ വരാൻ ധൈര്യമില്ല. ആ ധൈര്യമില്ലായ്മയാണ് അവിടെ ഒരു പ്രശ്നമായി പൊട്ടിത്തെറിക്കുന്നത്. പൊട്ടിത്തെറിക്കാതെ അവിടെ നിൽക്കുന്ന ചില ആൾക്കാരുണ്ട്, ശോഭ, അഖിൽ ആൻഡ് റെനീഷ. ഇവര് മൂന്നുപേരും വലിയ കാര്യമായിട്ട് അവിടെ പൊട്ടിത്തെറിക്കുന്നില്ല. സെറീനയുടെ മണ്ടത്തരം കാരണമാണ് സെറീന അവിടുത്തെ പുറത്തായത്. അപ്പം വേറെ ആരുടെ അടുത്തും പൊട്ടിത്തെറിക്കാൻ സെറീനയ്ക്ക് ഒരു ചാൻസും കിട്ടിയില്ല. ഈ പറയുന്ന മൂന്ന് പേര് നല്ല ഗെയിമർ ആറ്റിറ്റ്യൂഡോടുകൂടി അവിടെ നിൽക്കുന്ന പോലെ എനിക്ക് പറയാൻ തോന്നുന്നു. കാര്യം റെനീഷ കുറച്ചിപ്പം ഡൗൺ ആണ്. പക്ഷേ ശോഭയും അഖിലും നോമിനേഷൻ ലിസ്റ്റിൽ വന്നാലും ഒരിക്കലും പുറത്താകാൻ ചാൻസ് ഇല്ലാത്ത രണ്ട് മത്സരാർത്ഥികളാണെന്ന് എനിക്ക് തോന്നുന്നു. Because അവരുടെ ഗെയിം സ്ട്രാറ്റജി, അവർ മുന്നോട്ട് കൊണ്ടുപോകുന്ന ചില ഒരു പദ്ധതികൾ, അവരുടെ കണ്ണിങ്നെസ്, അവരുടെ ഷ്രൂഡ്നെസ്, അവരുടെ പ്ലാനിങ് എല്ലാം really good for Bigg Boss. Big ബോസിൽ നിൽക്കാൻ അവർക്ക് അർഹതയുണ്ട്. ബാക്കി സേഫ് ഗെയിമേഴ്സായിട്ട് നിൽക്കുന്ന എല്ലാവരെയും പുറത്താക്കാൻ നമുക്ക് പറ്റത്തില്ല. പ്രേക്ഷകർ പക്ഷേ ഏറ്റവും വീക്കായിട്ടുള്ള സേഫ് ഗെയിമറിനെ ഉറപ്പായിട്ട് പുറത്താക്കും. ശ്രുതി ഈ ആഴ്ച ഇല്ല. ആരൊക്കെയാണ് അപ്പം നോമിനേഷനിലുള്ളത്? നാദിറയുണ്ട്, ഷിജു ഉണ്ട്, സാഗറുണ്ട്, ജുനൈസ് ഉണ്ട്. ഇവരെല്ലാവരും പുറത്തു പോകാനൊരു സാധ്യത ഉള്ള രീതിയിലാണ് കാണുന്നത്. സേഫ് ഗെയിമേഴ്സിന് പറ്റിയ സ്ഥലമല്ല ബിഗ് ബോസ്. സേഫ് ഗെയിം വിട്ട് പ്ലാനിങ്ങോടുകൂടി ഒരു ധാരണയോടുകൂടി നല്ല നിലപാടുകളോടുകൂടി മുന്നോട്ട് പോകാൻ ശ്രമിക്കുക കണ്ടസ്റ്റൻസ്. പൂക്കട്ടെ കാവടി. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.